ഹലോ, എന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലുള്ള എന്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് വന്നത് കുറേ നാളായി വീട്ടിൽ അച്ഛനമ്മയൊക്കെ വന്ന് കാണാൻ എത്തിയിട്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാം, അനിയനെയൊക്കെ ഒന്ന് കാണാം. പിന്നെ അമ്മ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നു അമ്മയ്ക്ക് ഒരു ഒരു സ്ഥലം വരെ പോകണം, തിരുമലയിലുള്ള റിലേറ്റീവിന്റെ വീട്ടിൽ പോകണം എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അമ്മയെ അവരുടെ അടുത്തൊക്കെ കൊണ്ടൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ അമ്മ റെഡിയായി. അപ്പോൾ അമ്മയും ഞാനും കൂടെയാണ് കാട്ടാക്കടയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരാൻ പോകുന്നത്. അച്ഛനും അനിയനൊന്നും വരുന്നില്ല. അപ്പോൾ ഒരു ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരണം അന്വേഷിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ ഇന്ന് തിരിച്ച് വരില്ല. അമ്മ ഇന്ന് തിരുവനന്തപുരത്ത് പട്ടത്ത് എന്നോടൊപ്പം ഉണ്ടാവും. അങ്ങനെ പോയി റിലേറ്റീവിന്റെ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് ഞങ്ങൾ പട്ടത്തേക്ക് പോകുന്ന ഒരു ഇത് പട്ടത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് എന്തോ ആലോചിച്ച് പോയി. കാര്യം കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ആ റിലേറ്റീവിന്റെ വീട്ടിൽ പോകുന്നത്. അമ്മയുടെ ഒരു അനിയത്തിയായിട്ടൊക്കെ വരും. അപ്പോൾ ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. അപ്പോൾ അവിടെ പോയി അവരെ കണ്ടു, സംസാരിച്ചിട്ട് തിരിച്ച് ദേ പട്ടത്തുള്ള എന്റെ വീട്ടിലോട്ട് ഞാനും അമ്മയും കൂടെ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് അമ്മ പോകണ്ട, നാളെ നമുക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നു, ഞാനൊന്ന് ഫ്രഷായി. അപ്പോൾ അമ്മ അത് എന്താ ക്ഷീണം മാറ്റാൻ വേണ്ടി കിടക്കുവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ പട്ടത്തുള്ള വീടാണ്, ഞാൻ റെന്റിന് താമസിക്കുന്ന വീടാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന സമയത്ത് എന്റെ ഒരു സിസ്റ്റർ വീട്ടിലോട്ട് വരുന്നു എന്ന് പറഞ്ഞു, ശ്രീകുട്ടി നിരഞ്ജന. അപ്പോൾ അവൾ എന്നെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയും കാണാമല്ലോ എന്ന് വെച്ച് അങ്ങനെ അവൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്തു. അമ്മ പിന്നെ ഡ്രസ്സൊക്കെ മാറി. യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷാകുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്. പിന്നെ ഞാൻ ദോശയൊക്കെ ചുട്ടു. അപ്പോഴത്തേക്കും വൈഷ്ണവി വന്നു അല്പം കഴിഞ്ഞപ്പോൾ അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ദോശയൊക്കെ ചുട്ട് അമ്മയ്ക്ക് ദോശയൊക്കെ ചുട്ടു കൊടുത്തു. അമ്മ പെട്ടെന്നൊരു മുളക് കറിയൊക്കെ ഉണ്ടാക്കി, നല്ല അടിപൊളി മുളക് കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും ചെറുതായിട്ട് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. അവൾക്ക് പിന്നെ വീട്ടിലോട്ട് പോകണമായിരുന്നു. അവൾ പിന്നെ ബായ് പറഞ്ഞ് പോയി. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ദേ ഞങ്ങളുടെ അറ്റേറുണ്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് അമ്മയും ഞാനും കൂടെ അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് വീഡിയോസൊക്കെ ഇട്ടു. ദേ ഇവിടുന്ന് രാവിലെ പട്ടത്തുനിന്ന് രാവിലെ ആദ്യം പോയത് ആറ്റുകാൽ അമ്പലത്തിലേക്കാണ്. കുറേ നാളായി പോയിട്ട്, അമ്മയും ഞാനും കൂടെ പോയിട്ട് വർഷങ്ങളായി ആറ്റുകാൽ അമ്പലത്തിൽ പോയിട്ട്. അമ്മയും ആറ്റുകാലിൽ പോയിട്ട് കുറച്ച് നാളായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ ആറ്റുകാൽ വന്നു, തൊഴുതു, ദേവിയെ പ്രാർത്ഥിച്ചു, മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. വളരെ നന്നായിട്ട് തൊഴാൻ സാധിച്ചു. ദീപാരാധനയൊക്കെ തൊഴുതു.
അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയും അതിൻ്റെ അടുത്തൊരു അനന്തങ്കാട് എന്നൊരു അമ്പലമുണ്ട്, അവിടെയൊക്കെ പോയിട്ട് വെട്ടുകാടേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി. അവിടെ ഒന്നും ക്യാമറ അലൗഡ് അല്ലല്ലോ, അതുകൊണ്ട് അവിടെ നിന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ പിന്നെ പത്മതീർത്ഥ കുളത്തിൻ്റെ കരയിലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വെട്ടുകാട് വന്നു. വെട്ടുകാട് ചർച്ചിൽ ഇപ്പോൾ ഒരു പുതിയൊരു ചാപ്പലൊക്കെ പുതുതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കയറി, ഇതേതാണ് ആ ചാപ്പൽ, കയറി ഞാനും അമ്മയും കൂടെ ഇങ്ങ് ഫോട്ടോയൊക്കെ എടുത്തു. AC ആണ് ആ ചാപ്പൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടത്ത് നമ്മൾ ചെന്ന് കയറുമ്പോൾ വലിയൊരു കുളിർമയായിരുന്നു. പിന്നെ മനസ്സിനൊരു ശാന്തി കിട്ടി. അകത്തെ ഒരു ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവിടുത്തെ വെട്ടുകാട് കടപ്പുറത്തേക്ക് പോയി കടലിലിറങ്ങി ഒന്ന് കാലൊക്കെ നനച്ചു. ഇതേതാണ് വെട്ടുകാട് പള്ളി. അപ്പോൾ എന്താ കുറേ നാളായി അമ്മ കടലൊക്കെ കണ്ടിട്ട്. അപ്പോൾ അമ്മയും കൊണ്ട് കടലിലേക്ക് വന്നു. പലപ്പോഴും ഇങ്ങനത്തെ യാത്രകളൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പാരൻസിനെ കൊണ്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ അമ്മ ലുലു മാൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ലുലു മാളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ലുലു മാൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനടുത്തല്ലേ അവിടുന്നൊരു ടാക്സി ലുലു മാളിൽ പോയി. അവിടുന്ന് ലുലു മാളിനകത്ത് തന്നെ നമ്മളെ പാരഗൺ ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാണ്. അപ്പോൾ അവിടുന്ന് ഒരു ബിരിയാണിയും ദേ കോക്കനട്ട് പുഡിങ്ങും ഒക്കെ കഴിച്ചു. അവിടുത്തെ കോക്കനട്ട് പുഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ബിരിയാണി കഴിച്ചാൽ കോക്കനട്ട് പുഡിങ് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പിന്നെ ഞങ്ങളിതേ മാളിലൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ തിരിച്ച് വന്നിട്ട് അമ്മയെ ബസ് കയറ്റി വിട്ടു. തമ്പാനൂർ വന്നിട്ട് ഞങ്ങൾ രാമേന്ദ്രയിലെ ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്ന് അമ്മയെ ബസ് കയറ്റി വിട്ടു. അപ്പോൾ വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മയോടൊപ്പം നിന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞ് വീഡിയോ എടുക്കുന്നത് നിർബന്ധമാണ് എപ്പോഴും. അമ്മ വന്നു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇങ്ങനെ എടുക്കും. അമ്മയ്ക്ക് അഭിനയിക്കാനൊന്നും അറിയില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഞാനിങ്ങനെ എന്തൊക്കെയോ നിർത്തി ഇങ്ങനെയൊക്കെ പാവത്തിനെ കൂടെ എന്തൊക്കെ ചെയ്യിപ്പിച്ച്. പിന്നെ ഇതൊക്കെ നമ്മുടെ മെമ്മറീസ് അല്ലേ, കുറേ നാൾക്ക് ശേഷം നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെ അമ്മ വീട്ടിൽ പോയല്ലോ, അമ്മയെ ഞാൻ ബസ് കയറ്റി വിട്ടു. പിന്നെ നെക്സ്റ്റ് ഡേ വൈകുന്നേരം കാർത്തികയായിരുന്നു. കാർത്തികയ്ക്ക് വിളക്ക് വെച്ചതാണിത് കാണിക്കുന്നത് കേട്ടോ. ദേ ഞാൻ കാർത്തികയ്ക്ക് കിഴങ്ങുകളൊക്കെ വാങ്ങിച്ച് പുഴുങ്ങി വിളക്കൊക്കെ കൊളുത്തി. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. അപ്പം കാർത്തികയ്ക്ക് വീട്ടിൽ വിളക്കൊക്കെ കൊളുത്തി, എന്താ വീട്ടിലെ പടത്തിന് മുമ്പിൽ, അതായത് ഈശ്വരന്മാരുടെ മുമ്പിൽ വിളക്കൊക്കെ കൊളുത്തി, പുറത്തും ദീപം കൊളുത്തി. ഇത്രയേ ഉള്ളൂ എൻ്റെ കാർത്തിക വിശേഷങ്ങൾ. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതുപോലെ പാരൻസിനെയും കൊണ്ട് നിങ്ങളും ഇടയ്ക്കിങ്ങനെ പുറത്തൊക്കെ പോവുക. ഓക്കെ.